വീട്ടിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന 236 കിലോ ചന്ദനവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. ഒറ്റപ്പാലം വനം വകുപ്പാണ് പ്രതികളെ പിടികൂടിയത്. കരിമ്പുഴ ആറ്റാശ്ശേരി ഒടമല മുഹമ്മദ് സക്കീർ, ശ്രീകൃഷ്ണപുരം പതിയത്തൊടി ബാബു എന്നിവരാണ് പ്രതികൾ. പട്ടാമ്പി മരുതൂരിലെ വാടക വീട്ടിൽ ഓട്ടോറിക്ഷയിൽ ചന്ദനത്തടികൾ എത്തിച്ച് വിൽപ്പനയ്ക്ക് തയ്യാറെടുക്കുമ്പോഴാണ് പിടിവീണത്. മുഹമ്മദ് സക്കീറിന്റെ സഹോദരൻ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു വനം വകുപ്പിന്റെ പരിശോധന. വിൽപ്പനയ്ക്കായി ഉപയോഗിച്ച രണ്ട് ഓട്ടോറിക്ഷകളും പിടിച്ചെടുത്തിട്ടുണ്ട്. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചന്ദനം പിടികൂടി പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. MALAYALAM TELEVISION, Palakkad.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെ?